ഹലോ, എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള moisturiser ഏതാണ്, നിങ്ങളിങ്ങനെ കുറേ വീഡിയോസൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എഫക്റ്റീവായ സ്കിന്നിൽ ഏറ്റവും സ്യൂട്ടബിളായ ഒരു moisturiser ഏതാണ്? ഇതിനുള്ള ഉത്തരം എനിക്ക് പെട്ടെന്ന് തന്നെ പറയാൻ പറ്റും. അതിനുള്ള ഉത്തരം ഈ ഒരു സെറ്റഫിൽ moisturiser തന്നെയാണ്. റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പല പല മോയ്സ്ചറൈസേഴ്സ് മാറി മാറി യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. The main reason behind that is I'm a YouTuber and I'm really sticking on my skin care routine. അപ്പോൾ എനിക്ക് കുറേ പ്രോഡക്ട്സ് കിട്ടും and I'm using a lot of lot of different variant ബ്രാൻഡ്സിൻ്റെ variant type of products. അപ്പോൾ എനിക്ക് ഉപയോഗിച്ചിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്തിട്ട് എൻ്റെ സ്കിന്നിൽ ഹൈഡ്രേഷൻ നിൽക്കുന്നതായിട്ടും ഒരു ഗ്ലോ കിട്ടുന്നതായിട്ടും തോന്നിയിട്ടുള്ളത് കണ്ടിന്യൂസ് യൂസ് ഓഫ് ഈ സെറ്റഫിൻ്റെ moisturiser. ഇത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എന്ന് ഇവർ പറയുന്നത് ചുമ്മാ അല്ല എന്ന് എനിക്ക് ക്ലിയർ ആയത് ഞാനിതൊരു ത്രീ മന്ത്സ് ഫോർ മന്ത്സ് ഒക്കെ യൂസ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് സ്കിപ്പ് ചെയ്യാതെ യൂസ് ചെയ്ത സമയത്താണ്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ടു ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ടുണ്ടാവും ഞാൻ ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത്. ഇൻ ബിറ്റ്വീൻ that എനിക്ക് ചില പി ആർ ഒക്കെ കിട്ടി. പക്ഷേ പി ആർ പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്ത സമയത്തും എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഏറ്റവും കംഫർട്ടായതും എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ ഹൈഡ്രേഷൻ കിട്ടിയതുമായിട്ട് ഫീൽ ചെയ്തത് ഈ ഒരു സെറ്റപ്പിൽ തന്നെയാണ്. And I recommend that a lot of time on my YouTube channel. ഇനി എൻ്റെ ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ അതിലും ഞാനത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, why do you always recommending Cetaphil products? അതിൻ്റെ main reason behind that is എനിക്കിത് അത്രയ്ക്കും ഹെൽപ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് and really gave me lot of good results on my skin. Like you guys can see see ഒരു ഗ്ലോ എൻ്റെ സ്കിന്നിലില്ലേ, ആൻഡ് that's because ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടാണ്. I am really happy for that. Like ഞാൻ അത് ഒരു ന്യൂ ഇയർ ഇയേഴ്സ് റെസൊല്യൂഷനായിട്ട് വൺ ടൈം എടുക്കുകയും ആൻഡ് കണ്ടിന്യൂലി യൂസ്ഡ് it. അത് നല്ല രീതിയിൽ എൻ്റെ സ്കിൻ ഹൈഡ്രേറ്റ് ആക്കി. And there was a lot of ഒരു ഡ്രൈനെസ്സും അതുപോലെ തന്നെ എൻ്റെ സ്കിന്ന് വിൻ്റർ ആയി കഴിഞ്ഞാൽ it will get so much worse. ഭയങ്കര ഡ്രൈ ആയ ഒരു മാതിരി ഈ വയസ്സന്മാരുടെ കണക്കെ ഇരിക്കുമായിരുന്നു. ആൻഡ് അത് നല്ല രീതിയിൽ ഇപ്പോൾ ഒന്ന് സെറ്റാക്കി എടുത്തത് ഈ ഒരു മോയ്സ്ചറൈസറാണ്. I can only say that. And ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ moisturiser യൂസ് ചെയ്തുകൊണ്ട് മാത്രം going to get a good clear skin or something. നമ്മൾ നല്ല രീതിയിൽ സ്കിൻ കെയർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ that will definitely result in our skin. Like അങ്ങനെയാണ്. ഓക്കെ, അല്ലാതെ നിങ്ങൾ ചുമ്മാ പോയിട്ട് moisturiser മാത്രം യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ലെന്ന് പറയരുത്. സോ നമ്മളുടെ ഒരു ബേസിക് സ്കിൻ കെയർ റൂട്ടീനിൽ വരുന്ന കാര്യങ്ങളാണ് ഫേസ് വാഷ് ചെയ്യുക, അതുപോലെ തന്നെ moisturiser അപ്ലൈ ചെയ്യുക, and plus that definitely reapply sunscreens every two three hours. പിന്നെ നമ്മൾ സൺ എക്സ്പോഷർ ഇല്ലാത്ത സമയങ്ങളിൽ പോലും സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഓക്കെ, ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് സെറ്റഫിലിൻ്റെ പ്രോഡക്റ്റിനെ പറ്റിയാണ്. ഈ ഒരു പ്രോഡക്റ്റ് ഒരിക്കലും ഞാൻ എൻ്റെ വീഡിയോസിൽ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് പി ആർ ആയിട്ടല്ല.
എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായമാണത്. ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ സ്കിന്നിൽ യൂസ് ചെയ്തപ്പോൾ കിട്ടിയ എൻ്റെ ചേഞ്ചസ് ആണ്. ആ ഒരു ചേഞ്ചസ് കൊണ്ടാണ് ഞാൻ പല സമയങ്ങളായിട്ട് പല ഷോർട്സ് വീഡിയോസായിട്ടും അതുപോലെ തന്നെ പല ലോങ് വീഡിയോസിലും ഞാനതിനെപ്പറ്റി സംസാരിച്ചിട്ടുള്ളത്. സോ ഇനിയെങ്കിലും ഞാൻ പി ആർ ചെയ്തിട്ടാണ് എന്ന് നിങ്ങൾ വിശ്വസ് വിചാരിക്കരുത്. കുറേ പേരങ്ങനെ കമൻറ്റ് ഇട്ടത് ഞാൻ കണ്ടു. And I am taking this video on my washroom area. അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക, ഓൺലി because ഇവിടെ എനിക്ക് നല്ല ലൈറ്റിംഗ് ഉണ്ട്. ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് ജിമ്മിൽ പോയിട്ട് വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് വന്നതാണ്. അതുകൊണ്ട് I'm bit tired, എനിക്ക് കുളിക്കണം. And in between I thought of making a video regarding this because കുറേ ആൾക്കാർ പല സമയങ്ങളിലായിട്ട് എന്നോട് ചോദിച്ചൊരു ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ന്യൂ ഇയറിൽ ഞങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് രാവിലത്തേക്ക് മാറ്റി. Because രാവിലെ തന്നെ വർക്കൗട്ട് ചെയ്യുമ്പോൾ it gives me lot of energy for the rest of the day and I feel like ഭയങ്കര ഒരു ഉണർവ് എന്നൊക്കെ പറയില്ലേ, അതുണ്ട്. And I'm gonna get ready to my office. അപ്പോൾ ഞാൻ പോവാണ്. And take care.